വലപ്പാട് ഉപജില്ല കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ സമാപന ദിനമായ ചൊവ്വാഴ്ച സയൻസ് സാമൂഹ്യ ശാസ്ത്രമേളകൾ നടന്നു. Nattika Government L P High School, Higher Secondary School, Nattika West K N U P School എന്നിവിടങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. രണ്ട് ദിവസമായി നടന്ന മേളകൾക്ക് A E O K V Ambili, കൺവീനർമാരായ C O Hensil, C T Lakshmi, N K Suresh Kumar, Johnsy J, Leena K V, വികസന സമിതി ഭാരവാഹികളായ T R Rakesh, A A Jafar, C K Bijoy, Sreeja Mousami, E V Bini, P M Sadiq, Government Fisheries Higher Secondary School Principal Priya V M, പ്രധാന അധ്യാപകരായ P H Sherifa, E M Naseema എന്നിവർ നേതൃത്വം നൽകി.
നാശോന്മുഖമായിക്കൊണ്ടിരിക്കുന്ന ജലസ്രോതസ്സുകൾ പുനരുജ്ജീവിപ്പിക്കുകയും സംരക്ഷിക്കുകയും വേണം. നിലവിലുള്ള ജലത്തിന്റെ ഉപയോഗം കുറയ്ക്കുന്നതിനോടൊപ്പം കൂടുതൽ ജലം മണ്ണിലേക്ക് ഇറങ്ങാനുള്ള പ്രവർത്തനവും ആവിഷ്കരിക്കണം. പ്രകൃതി സൗജന്യമായി ലഭിക്കുന്ന ശുദ്ധജലമാണ് മഴവെള്ളം. മഴക്കാലത്ത് ഈ അധിക ജലത്തെ തോടുകളിലൂടെ ജലാശയത്തിലെത്തിച്ച് റീചാർജ് നടത്താം.
ഇവിടെ ഒരു സബ്മേഴ്സിബിൾ മോട്ടോർ ഉപയോഗിച്ച് ജലം പമ്പ് ചെയ്ത് മുകളിലേക്ക് എത്തിക്കുന്നു. ഈ ജലം മഴയായി ഭൂമിയിലേക്ക് ഇറങ്ങുന്നു. പെയ്തിറങ്ങുന്ന ജലം തൊട്ടടുത്തുള്ള റീചാർജിംഗ് ടാങ്കിലേക്ക് ഒഴുക്കി വിട്ടുകൊണ്ട് മഴക്കാലത്തെ അധിക ജലം വേനൽക്കാലത്തേക്കായി സംഭരിക്കാം. കുന്നിൻ ചെരുവുകളിൽ നിന്നും കൈത്തോടുകളിൽ നിന്നും ഒഴുകി വരുന്ന ജലത്തെ തടയണകൾ കെട്ടി ഭൂജല പോഷണം നടത്താം.
എന്നാൽ ഈ മഹാപ്രപഞ്ചത്തെ ആകമാനം ഒറ്റയ്ക്ക് നശിപ്പിക്കുവാനുള്ള തീരുമാനത്തിലാണ് മനുഷ്യനെന്ന് തോന്നുന്നു. അവൻ പല പരിസ്ഥിതിക്ക് വരുത്തി വയ്ക്കുന്ന പല പരിക്കുകളും കണ്ടാൽ. നഖശികാന്തം ആയുധമണിഞ്ഞ ബ്രിട്ടീഷ് പട്ടാളക്കാരുടെയും പറങ്കികളുടെയും ചീറിയടുക്കുന്ന വെടിയുണ്ടകൾ വകവയ്ക്കാതെ പിറന്ന മണ്ണിന്റെ സ്വാതന്ത്ര്യത്തിനായി ജീവൻ ത്യജിച്ച സ്വാതന്ത്ര്യ സേനാനികൾ ഉണ്ടായിരുന്നു നമുക്ക്.
മഴ മഴ.